പലപ്പോഴും കാണുന്ന വേറൊരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ, പുരാണങ്ങളെയും വാമൊഴി വഴക്കങ്ങളെയൊക്കെ ചരിത്രവൽക്കരിക്കാൻ ശ്രമിക്കുമ്പോൾ പലപ്പോഴും ദേവാസുരന്മാരെ രണ്ട് വ്യത്യസ്ത ഗോത്രങ്ങളായി, ഒന്നുമില്ലെങ്കിൽ അവരെ ഒരു കൂട്ടരെ ആര്യരെന്നും ഒരു കൂട്ടരെ ദ്രാവിഡരെന്നും, അല്ലെങ്കിൽ ഒരു കൂട്ടരെ സവർണരെന്നും മറ്റൊരു കൂട്ടരെ അവർണരെന്നും, അല്ലെങ്കിൽ ഒരു കൂട്ടരെ ഉത്തരേന്ത്യക്കാരെന്നും മറ്റൊരു കൂട്ടരെ ദക്ഷിണേന്ത്യക്കാരെന്നും ഒക്കെ പറഞ്ഞ് അങ്ങനെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. വാസ്തവത്തിൽ ഒരു ഗവേഷണാത്മകമായി പുരാണങ്ങളെ പരിശോധിച്ചാൽ ഒരിക്കലും നമുക്കിങ്ങനെ പറയാൻ സാധിക്കില്ല. കാരണം കശ്യപ പ്രജാപതിയുടെ വംശത്തിൽ പിറന്നവരാണ് ദേവാസുരന്മാർ, അർദ്ധ സഹോദരന്മാരാണ്. അതുകൊണ്ട് തന്നെ അവർ രണ്ട് ഗോത്രങ്ങളല്ല, വ്യത്യസ്ത ഗോത്രങ്ങളിൽപ്പെട്ടവരല്ല. അവർ ഒരേ അച്ഛൻ്റെ പിന്മുറക്കാരാണ്. കശ്യപ പ്രജാപതിയുടെ മക്കളാണ് അവർ രണ്ടുപേരും, ദേവന്മാരും അസുരന്മാരും. നമ്മൾ പാശ്ചാത്യ രീതിയിലെ ദൈവ ചെകുത്താൻ സങ്കല്പങ്ങളുമായി ദേവാസുരന്മാരെ ബന്ധിപ്പിക്കാൻ സാധിക്കില്ല. കാരണം പല ദുർഗുണങ്ങളും പുരാണത്തിലെ ദേവന്മാരിൽ കാണാം, തെറ്റുകൾ അവർ ചെയ്യുന്നതായിട്ട് കാണാം, തെറ്റുകൾ തിരുത്തുന്നതായി കാണാം. അതുപോലെ തന്നെ അസുരന്മാരുടെ കാര്യമെടുത്താൽ ഭക്തോത്തമന്മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളായി എപ്പോഴും വർണ്ണിക്കപ്പെടുന്നത് പ്രഹ്ലാദനെയാണ്. അദ്ദേഹം ഒരു അസുരകുലത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അപ്പം നന്മതിന്മകളുടെ ബൈനറികൾ വെച്ചുകൊണ്ട് ദേവാസുരന്മാരെ പഠിക്കാൻ നമുക്ക് സാധിക്കില്ല. അത് പാശ്ചാത്യ രീതിയിൽ ദൈവ ചെകുത്താൻ അല്ലെങ്കിൽ സെമിറ്റിക് രീതിയിലുള്ള ദൈവ ചെകുത്താൻ സങ്കല്പങ്ങളുമായി ദേവാസുരന്മാരെ ബന്ധിപ്പിക്കാൻ സാധിക്കില്ല. ദേവന്മാരിൽ തന്നെ ദുർഗുണങ്ങളെ കാണാം, അതുപോലെ തന്നെ അസുരന്മാരിൽ നല്ല ഗുണങ്ങളുള്ളവരെയും ശ്രേഷ്ഠന്മാരെയും ഒക്കെ കാണാൻ സാധിക്കും. Mahabali യുടെ കാര്യമെടുത്താൽ പ്രഹ്ലാദന്റെ പൗത്രനായി, വിരേചനന്റെ പുത്രനായി, വളരെ ഉത്തമനായ അസുരശ്രേഷ്ഠനായിട്ടാണ് Mahabali യെ പുരാണങ്ങൾ കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ അദ്ദേഹം ദക്ഷിണേന്ത്യയുടെ ഭാഗമായിട്ടൊന്നും പുരാണങ്ങളുടെ വെളിച്ചത്തിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. അദ്ദേഹത്തിൻ്റെ ഭരണപ്രദേശം ഒരിക്കലും Kerala മായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ യാഗം നടന്നത് ഭൃഗുകച്ഛം അഥവാ ഇന്ന് ബറൂച്ച് എന്നറിയപ്പെടുന്ന പ്രദേശമാണെന്ന് പുരാണങ്ങളിൽ കാണാം. പുരാണങ്ങൾ എടുത്ത് നോക്കിയാൽ നർമ്മദാ നദിയുടെ തീരത്താണ് അദ്ദേഹം യാഗം നടത്തുന്നത്. നർമ്മദാ നദി ഒരു കാലത്തും Kerala ത്തിലൂടെ ഒഴുകിയിട്ടുള്ള ഒരു നദിയല്ല. അപ്പം അതുകൊണ്ട് തന്നെ പുരാണങ്ങളോ അല്ലെങ്കിൽ പഴയ കഥകളിലോ എവിടെയും നമുക്ക് Mahabali Kerala ഭരിച്ചു എന്നൊരു കഥ കാണാൻ സാധിക്കില്ല. തീർച്ചയായും Kerala വും അദ്ദേഹം ഭരിച്ചു. കാരണം ത്രിലോകങ്ങളും ഭരിക്കുക എന്ന് പറയുമ്പോൾ ത്രിലോകത്തിൽപ്പെട്ടാണല്ലോ Kerala. അപ്പം അതുകൊണ്ട് ഇതൊക്കെ അദ്ദേഹം Kerala ഭരിച്ചു എന്ന് പറയുന്നതിൽ തെറ്റില്ല. പക്ഷേ Kerala ഭരിച്ചൊരു നാട്ടുരാജാവായി അദ്ദേഹത്തെ ചുരുക്കുന്നത് പുരാണത്തോട് ചെയ്യുന്നൊരു നീതിയല്ല.